കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി പാലക്കാട് ജില്ലാ കൗൺസിൽ യോഗവും വ്യാപാരി സുരക്ഷാ പദ്ധതിയിൽ അംഗങ്ങളായിരിക്കുന്ന മരണപ്പെട്ട മൂന്ന് വ്യാപാരികളുടെ കുടുംബാംഗങ്ങൾക്കുള്ള 30 ലക്ഷം രൂപ ധനസഹായ വിതരണവും ജനുവരി 4 ശനിയാഴ്ച കൂറ്റനാട് വാവനൂരിൽ വെച്ച് നടക്കുമെന്ന് ഭാരവാഹികൾ കൂറ്റനാട് പ്രസ് ക്ലബിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ജില്ലാ കൗൺസിൽ യോഗം തൃത്താല എംഎൽഎയും തദ്ദേശ സ്വയംഭരണ എക്സൈസ് വകുപ്പ് മന്ത്രിയുമായ എം ബി രാജേഷ് ഉദ്ഘാടനം ചെയ്യും. സംസ്ഥാന വൈസ് പ്രസിഡന്റും പാലക്കാട് ജില്ലാ പ്രസിഡന്റുമായ ബാബു കോട്ടയിൽ അധ്യക്ഷനാവും. ജില്ലാ ജനറൽ സെക്രട്ടറി കെ എ ഹമീദ്, ജില്ലാ ട്രഷറർ കെ കെ ഹരിദാസ് എന്നിവർ റിപ്പോർട്ടും വരവ് ചെലവ് കണക്കും അവതരിപ്പിക്കും. ജില്ലയിലെ 12 നിയോജക മണ്ഡലങ്ങളിൽ നിന്നായി വ്യാപാരികളും ജില്ലാ കൗൺസിൽ അംഗങ്ങളുമായി 800 പേർ യോഗത്തിൽ പങ്കെടുക്കും. വാർത്താ സമ്മേളനത്തിൽ ജില്ലാ വൈസ് പ്രസിഡന്റ് ടി പി ഷക്കീർ, തൃത്താല മണ്ഡലം പ്രസിഡന്റും സ്വാഗത സംഘം ചെയർമാനുമായ കെ ആർ ബാലൻ, മണ്ഡലം ജനറൽ സെക്രട്ടറി മുജീബ് റഹ്മാൻ, സ്വാഗത സംഘം വൈസ് ചെയർമാൻ ഷമീർ വൈക്കത്ത്, മണ്ഡലം ട്രഷറർ കരീം കുമ്പിടി എന്നിവർ പങ്കെടുത്തു.
വ്യാപാരി വ്യവസായി ഏകോപന സമിതി പാലക്കാട് ജില്ലാ കമ്മിറ്റിയുടെ ജില്ലാ കൗൺസിൽ യോഗം സംഘടനയുടെ 40 വർഷത്തെ ചരിത്രത്തിലാദ്യമായി തൃത്താല മണ്ഡലത്തിൽ വെച്ച് നാളെ നടക്കുകയാണ്. വാവന്നൂരുള്ള ഗാമിയോ കൺവെൻഷൻ സെൻറ്ററിൽ വെച്ചിട്ടാണ് ഞങ്ങളുടെ ജില്ലാ കൗൺസിൽ യോഗവും അതോടൊപ്പം തന്നെ വ്യാപാരി സുരക്ഷാ പദ്ധതി എന്നുള്ള പേരിൽ വി സപ്പോർട്ട് പദ്ധതിയിൽ അംഗങ്ങളായിട്ടുള്ള മരണപ്പെട്ട മൂന്ന് അംഗങ്ങൾക്കുള്ള, അവരുടെ കുടുംബാംഗങ്ങൾക്കുള്ള 10 ലക്ഷം വീതം 30 ലക്ഷം രൂപ നാളെ ഈ മൂന്ന് കുടുംബാംഗങ്ങൾക്ക് നൽകുകയാണ്. പാലക്കാട് ജില്ലയിലെ 12 നിയോജക മണ്ഡലത്തിൽ നിന്നായി 153 യൂണിറ്റുകളിൽ നിന്നുള്ള പ്രതിനിധികൾ, ഏതാണ്ട് 800-ഓളം ആളുകൾ നാളെ വാവന്നൂർ ഗാമിയോ കൺവെൻഷൻ സെൻറ്ററിൽ വെച്ചിട്ടുള്ള ഈ കൗൺസിൽ യോഗത്തിൽ പങ്കെടുക്കുകയാണ്. ഈ യോഗം ഞങ്ങളുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റും പാലക്കാട് ജില്ലാ പ്രസിഡന്റുമായ ശ്രീ ബാബു കോട്ടയിലിൻ്റെ അധ്യക്ഷതയിൽ ബഹുമാനപ്പെട്ട തൃത്താല എംഎൽഎയും തദ്ദേശ സ്വയംഭരണ വകുപ്പ് എക്സൈസ് വകുപ്പ് മന്ത്രിയുമായ ശ്രീ എം ബി രാജേഷ് അവറുകളാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. ഈ പരിപാടി വിജയിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. തൃത്താലയെ സംബന്ധിച്ചിടത്തോളം, തൃത്താല മണ്ഡലത്തെ സംബന്ധിച്ചിടത്തോളം ഇത്തരത്തിലുള്ള യോഗം ഞങ്ങളുടെ സംഘടനാ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് എന്നുള്ളത് കൊണ്ട് തന്നെ വളരെ ആവേശത്തോടു കൂടിയാണ് ഞങ്ങൾ ഈ പരിപാടിയെ നോക്കിക്കാണുന്നത്. ആയതുകൊണ്ട് തന്നെ നാളത്തെ ഈ പരിപാടിയിലും അതിൻ്റെ എല്ലാ വിജയിപ്പിക്കുന്നതിനും മുഴുവൻ പത്രമാധ്യമ സുഹൃത്തുക്കളുടെയും സഹകരണം ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
സമിതിയുടെ പാലക്കാട് ജില്ലയുടെ ചരിത്രത്തിലെല്ലാം ഏറ്റവും വലിയ ധനസഹായമാണ് ഈ ജില്ലാ കമ്മിറ്റി നൽകിക്കൊണ്ടിരിക്കുന്നത്. ഏതാണ്ട് അരക്കോടിയിലധികം രൂപ മരണാനന്തര സഹായമായിട്ട് തന്നെ നൽകി കഴിഞ്ഞു. മറ്റ് ധനസഹായങ്ങളും ഈ ഒരു ദിവസം നമ്മൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അത് അവിടെ വിതരണം ചെയ്യുന്നുണ്ട്. അപ്പോൾ വ്യാപാര മേഖലയിലെ വ്യാപാരികളുടെ മുഴുവൻ ക്ഷേമവും മുൻനിർത്തിക്കൊണ്ട്, വ്യാപാരികൾ മരണപ്പെട്ട് കഴിഞ്ഞാൽ ആ കുടുംബത്തിന് ഒരു താങ്ങായി നിൽക്കുന്ന രീതിയിൽ ഒരു 10 ലക്ഷം രൂപ ആ ഒരു കുടുംബത്തിന് കൊടുക്കുക എന്നതാണ് പദ്ധതി. അത്തരത്തിലുള്ള പദ്ധതിയുടെ ഏറ്റവും അവസാനമായിട്ടുള്ള ഒരു ആളുകൾക്കുള്ള ധനസഹായമാണ് ഇപ്പോൾ ഇവിടെ വെച്ച് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു പദ്ധതി ഈ ഒരു ജില്ലാ കമ്മിറ്റി തുടർന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ആ ഒരു പദ്ധതിയെക്കുറിച്ച് കൂടി നിങ്ങളെ അറിയിക്കുക.